കൃഷ്ണകുമാറിന്റെ നാല് പെൺമക്കളിൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത് ദിയ കൃഷ്ണയ്ക്കാണ്. കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ദിയയുടെയും അശ്വിന്റെയും വിവാഹം കഴിഞ്ഞത്. ഇന്നലെ രാത്രിയായിരുന്നു ദിയ കൃഷ്ണ പ്രസവത്തിനായി ആശുപത്രിയിലേക്ക് പോയത്. വിവാഹത്തിന് ശേഷം ഉടനെ തന്നെ ഒരു കുഞ്ഞു വേണമെന്ന് അശ്വിന്റെ ആഗ്രഹമായിരുന്നുവെന്നും ദിയ പറഞ്ഞു. കാരണം ഇന്നത്തെ തലമുറയിലെ പലരും കുഞ്ഞുങ്ങൾ വേണോ വേണ്ടയോ എന്ന് വരെ ചിന്തിക്കുന്നവരാണ്. ആ കൂട്ടത്തിലാണ് വിവാഹം കഴിഞ്ഞ് ഉടനെ തന്നെ ഒരു കുഞ്ഞ് വേണമെന്ന ദിയയുടെ തീരുമാനം. കുഞ്ഞ് ജനിച്ചാൽ കുഞ്ഞിന് പേരിടുന്നത് സിന്ധു അമ്മ തന്നെയായിരിക്കുമെന്ന് നേരത്തെ തന്നെ ദിയ കൃഷ്ണ വെളിപ്പെടുത്തിയിരുന്നു. കുഞ്ഞിന് ഒരു വെറൈറ്റി പേര് തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് സിന്ധു അമ്മ തന്റെ വ്ലോഗിലൂടെ കഴിഞ്ഞ ദിവസം പറഞ്ഞതുമാണ്. ബേബി ബോയ് ആണെങ്കിലും ബേബി ഗേൾ ആണെങ്കിലും നല്ലൊരു വെറൈറ്റി പേര് തന്നെയാണ് ഞാൻ കണ്ടുവച്ചത് എന്നാണ് സിന്ധു അമ്മ പറയുന്നത്. എത്ര പേരാണ് ദിയയുടെ കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുന്നത് എന്ന് ഇവരുടെ വ്ലോഗ് കണ്ടാൽ തന്നെ അറിയാം. ദിയയ്ക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് എന്ത് പേരായിരിക്കും സിന്ധു അമ്മ കണ്ടുവച്ചിരിക്കുന്നത് എന്നുള്ള ആകാംക്ഷയിലാണ് ദിയയുടെ ആരാധകർ. ഇന്ന് തന്നെ ദിയയുടെ പ്രസവം നടക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ദിയയ്ക്ക് ജനിക്കാൻ പോകുന്നത് ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മടിക്കാതെ താഴെ കമന്റ് ചെയ്യുക.